ഈ സിനിമയായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഈ സിനിമയായിട്ട് എനിക്ക് ആകെ കൂടെയുള്ള ബന്ധം ജിസേട്ടനും ആസിഫ്ക്കയാണ്. അത് തന്നെ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്ന പോലെ എൻ്റെ ലൈഫിലൊരു ആ അരുണേട്ടാ ഹലോ, ഞാൻ പറഞ്ഞു തുടങ്ങിയത് സൺഡേ ഹോളിഡേനെ പറ്റിയിട്ടാണ്. എൻ്റെ ലൈഫിലൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ് സൺഡേ ഹോളിഡേ. ഇന്നും എല്ലാവരും വന്ന് പറയുന്ന പേഴ്സണലി പ്രൊഫഷണലി എനിക്ക് സൺഡേ ഹോളിഡേ കൊണ്ട് ഭയങ്കര നേട്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പേഴ്സണലി ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ആസിഫ് കെയും ജിസേട്ടനും ഒരു ഫാമിലി ആയി മാറിയ ഒരു സിനിമയാണ് എനിക്ക് സൺഡേ ഹോളിഡേ. അതുകൊണ്ട് തന്നെ ഇന്ന് തലവന്റെ ട്രെയിലർ ലോഞ്ചിന് വന്ന് നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. Thank you ജിസേട്ട ഫോർ ഇൻവൈറ്റിംഗ്. കാരണം it's a very special moment. ഇങ്ങനത്തെ ഓരോ ചെറിയ ഇവന്റുകളും വളരെ മെമ്മറബിൾ ആണ് എനിക്ക്. മാത്രമല്ല നേരത്തെ പറഞ്ഞ മാതിരത്തെ ഈ കോമ്പിനേഷൻസ്, ആസിഫ് ക ജിസേട്ടൻ, ആസിഫ് ക ബിച്ചേട്ടൻ, ഇങ്ങനത്തെ കോമ്പിനേഷൻസ് നമ്മൾ ഒരുപാട് കണ്ട് ആസ്വദിച്ച് കുറെ ഹിറ്റുകൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ആൻഡ് I am sure അതുകൊണ്ട് തന്നെ തലവൻ അതിനെക്കാട്ടിലും ഒക്കെ മേളിലൊരു വലിയ ഹിറ്റാവും എന്ന് ഉറപ്പാണ്. All the very best to the entire team. ഇതൊരു വലിയ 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 ഹിറ്റായി മാറട്ടെ. Thank you.
Aparna, official trailer ലോഞ്ചിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപർണയാണ്.
അതൊരുപാട് സന്തോഷമുണ്ട്. ഒഫീഷ്യലി ഒരു മിനിറ്റ് തെറ്റിപ്പോയി. ഒഫീഷ്യലി ട്രെയിലർ ലോഞ്ച് ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കട്ടെ, പ്രഖ്യാപിക്കുന്നു.